Hello friends, welcome back. അപ്പോൾ ഇന്നും നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ബ്ലൗസിൻ്റെ പാറ്റേൺ കട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് പോളിക്കോട്ടൺ ആണ്. ഒരു മീറ്ററാണ് ഈ ഒരു മെറ്റീരിയൽ ഉള്ളത്. അപ്പോൾ അളവ് ബ്ലൗസിൽ നിന്നാണ് മെഷർമെൻറ്റ്സ് എല്ലാം എടുത്തിട്ട് നമ്മളിവിടെ പാറ്റേൺ ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസിലായിരിക്കും ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നാൽപ്പത്തി രണ്ട് ചെസ്റ്റ് സൈസുള്ള ഒരു ബ്ലൗസാണ് കേട്ടോ അളവ് ബ്ലൗസായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ലൈനിങ് വെക്കാതെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ബ്ലൗസാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് എടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ ബാക്ക് പാർട്ടാണ് കേട്ടോ നമ്മളിവിടെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. ഫസ്റ്റ് ടൈമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഈ ഒരു മെത്തേഡൊന്ന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ അളവ് ബ്ലൗസിൻ്റെ ലെങ്താണ് നോക്കുന്നത്. അപ്പോൾ പതിനഞ്ച് ഇഞ്ചാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പം ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള മെഷർമെൻ്റ് എന്ന് പറയുന്നത് പതിനാലാണ്. അപ്പോൾ അതിനോടൊപ്പം ഒന്നുകൂടി ആഡ് ചെയ്ത് പതിനഞ്ച് ഇഞ്ചിലാണ് നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പതിനഞ്ച് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി ബാക്കി മെഷർമെൻറ്റ്സ് എടുക്കാം. അപ്പോൾ അളവ് ബ്ലൗസ് ദേ ഇതുപോലെ കറക്റ്റ് ലെവലായിട്ട് തന്നെ വെക്കണം കേട്ടോ. ഷോൾഡറാണ് മെഷർമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഷോൾഡർ മെഷർ ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം മുതൽ അടുത്ത സ്ലീവിൻ്റെ ഭാഗം വരെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതേ ഇതുപോലെ ആ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്യുന്ന രീതിയിലാണ് ഇതുപോലെ മെഷർ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മെഷർ ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണെന്നുള്ളത് കിട്ടും. ഇവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്. ഇനി നെക്കിൻ്റെ അകലമാണ് കേട്ടോ നോക്കുന്നത്. ഈ കാണുന്ന രീതിയിൽ നെക്കിൻ്റെ അകലം നോക്കാം. അപ്പോൾ അഞ്ചര ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇവിടെ നെക്കിലേക്ക് പൈപ്പിങ്ങും കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ ബാക്കി മെഷർമെൻറ്റ് ഷോൾഡറിൽ വന്നിട്ടുള്ളത് മൂന്നര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷർമെൻറ്റ്സ് വരുന്നത്. ഇതുപോലെ നിങ്ങൾക്കുള്ള അളവ് ബ്ലൗസിൽ നിന്നും നിങ്ങൾ മെഷർമെൻറ്റ് നോക്കിയെടുക്കുക. ഇവിടെ ആറ് ഇഞ്ചാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ഹാഫായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനി അതിനുശേഷം താഴത്തേക്കും ആറ് ഇഞ്ച് തന്നെ ആം ഹോളിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ദേ ഈ കാണുന്ന രീതിയിലൊന്ന് നീട്ടി ഒന്ന് വരയ്ക്കാം കേട്ടോ. ഇവിടെയാണ് നമുക്ക് ചെസ്റ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു പോർഷൻ ഇതാ ഇതുപോലൊന്ന് വരച്ചെടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് നോക്കാൻ വേണ്ടി ദേ ബാക്ക് പോർഷനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബാക്ക് പോർഷൻ ദേ ഈ കാണുന്ന രീതിയിൽ നന്നാ ഒരുപാട് വലിച്ചു പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നെക്കിൻ്റെ ഭാഗം ഒന്ന് അകന്നു വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ദേ ഇതുപോലൊന്ന് പിടിച്ചിട്ട് ഒന്ന് മെഷർ ചെയ്ത് നോക്കണം. അപ്പോൾ എനിക്കിവിടെ ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് കേട്ടോ ഫിറ്റിങ്ങിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നാൽപ്പത്തി രണ്ട് സൈസിലുള്ള ആൾക്കാണെന്നുള്ളത് മനസ്സിലാകും. ഇനി ബാക്ക് നെക്കിൻ്റെ ഇറക്കം കൂടി നോക്കാം. ബാക്ക് നെക്കിൻ്റെ ആ ഒരു മിഡിൽ പോർഷനിൽ നിന്നും കണ്ടോ ഈ ഒരു രീതിയിൽ നോക്കണം കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ ജോയിനിങ് കുറച്ച് കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒൻപത് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റിംഗ് അളവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡബിളാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്, അതായത് നാൽപ്പത്തി രണ്ട് ഇഞ്ച്. കൂടെ ഞാനൊരു നാലിഞ്ചും കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാൽപ്പത്തി ആറ് കിട്ടും. അപ്പോൾ നമുക്കതിൻ്റെ നാലിലൊരു ഭാഗം പതിമൂന്ന് ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റിൻ്റെ കൂടെ നിങ്ങളിതുപോലെ ആഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഞാനിവിടെ സെപ്പറേറ്റ് സീം അലവൻസ് ഇനി ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പതിമൂന്ന് ഇഞ്ച് ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നാൽപ്പത്തി ആറ് ഇഞ്ചോളം നമുക്ക് വരും. അപ്പോൾ നമുക്ക് വേണ്ടത് നാൽപ്പത്തി രണ്ടാണ് ഫിറ്റിംഗ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടും കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കൊടുക്കേണ്ടത് ഈ കോർണറിൽ നിന്നും ആം ഹോൾ വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കർവിന് വേണ്ടി ഒന്നേകാൽ ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഒന്നേകാൽ ഇഞ്ച് ടച്ച് ചെയ്യുന്ന വിധം ഇതുപോലൊരു കർവ് കൂടി വരയ്ക്കണം. അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ ആം ഹോൾ കേട്ടോ. അപ്പോൾ ഇത് ബാക്ക് ആം ഹോളാണ് ഇപ്പോൾ വരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്കിൻ്റെ അകലമാണ് കേട്ടോ. നെക്കിൻ്റെ അകലം നമുക്ക് ബ്ലൗസിൽ നിന്നും കിട്ടിയത് അഞ്ചര ഇഞ്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി രണ്ടേകാൽ ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ബാക്ക് നെക്ക് കുറച്ച് വൈഡായിട്ടാണ് ഉള്ളത്, ലെങ്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടേകാൽ ഇഞ്ച് മതി. അപ്പോൾ ഇതുപോലെ ബാക്ക് നെക്കിൻ്റെ ഇറക്കമാണ് ഇനി കൊടുക്കുന്നത്. ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൈപ്പിംഗ് ആയിരുന്നു നമ്മുടെ അളവ് ബ്ലൗസിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലും പൈപ്പിംഗ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സെയിം തന്നെ നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗത്തൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ബാക്ക് നെക്ക് ഒന്ന് വൈഡായിട്ട് വരച്ചെടുക്കണം. അപ്പോൾ നാൽപ്പത്തി രണ്ട് ഇഞ്ച് സൈസൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഒന്ന് വൈഡായിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ബാക്ക് നെക്ക് ഒന്ന് കുടുങ്ങിയിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. ഇനി നമുക്ക് താഴത്തെ മെഷർമെൻറ്റ് കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ മുകളിൽ ചെസ്റ്റിൻ്റെ ഭാഗത്ത് പതിമൂന്ന് ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ ഇവിടെ ഒരു ഇഞ്ച് കൂടി കുറച്ച് പന്ത്രണ്ട് ഇഞ്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിൽ ഡാട്ടെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ എടുക്കുക. ലാസ്റ്റ് നമുക്ക് ഫിറ്റിംഗ് കൊടുക്കുമ്പോൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാറ്റേൺ, ബാക്കിൻ്റെ പാറ്റേൺ ആണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ബ്ലൗസ് ഇതുവരെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാം. അപ്പോൾ അതേ ഫ്രണ്ട് പോർഷന് വേണ്ടി ഞാനിവിടെ ബാക്ക് പീസ് ഇപ്പോൾ കട്ട് ചെയ്തില്ലേ, അത് ദേ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടത് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോൾ ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ എടുക്കണം. അപ്പോൾ ഇവിടെ പതിനാറ് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് നെക്ക് ഒഴിച്ച് ബാക്കിയെല്ലാം ഒന്ന് ട്രേസ് ചെയ്തെടുക്കാം.
അപ്പോൾ നെക്കിൻ്റെ ഭാഗത്ത് വരുമ്പോൾ നമുക്ക് അളവ് ബ്ലൗസിൽ എത്രയാണോ ലെങ്ത് കൊടുത്തിട്ടുള്ളത് നോക്കാം കേട്ടോ, ഇറക്കം. അപ്പോൾ അത് ഇതുപോലെ ഞാനൊരു സ്കെയിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് മെഷർമെൻറ്റ് അറിയാൻ വേണ്ടി. ഇനി തയ്യൽ തുമ്പ് കൂടി ഉൾപ്പെടെ എനിക്കിവിടെ ഏഴ് ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പേപ്പറിലേക്ക് വരയ്ക്കുമ്പോൾ നമുക്കൊരു ആറര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് ഫ്രണ്ട് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ക്രോസ് കട്ട് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഈ പേപ്പറിൽ പാറ്റേൺ ചെയ്യുന്നത് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നതേ ഉള്ളൂ. നമുക്ക് തുണിയിൽ വെച്ച് ചെയ്യുമ്പോൾ ക്രോസ് ആയിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത് അന്നേരം പറയാം. അപ്പോൾ ഈ ഒരു പോർഷനിൽ രണ്ടര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വൈഡ് വേണം എന്നുള്ളത് കൊണ്ടാണ് രണ്ടര ഇഞ്ച് കൊടുത്ത ശേഷം ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്കും കുറച്ചൊന്ന് വൈഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് താഴെ ഭാഗത്ത് പന്ത്രണ്ട് ഇഞ്ചാണ് ബാക്ക് പോർഷൻ കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെസ്റ്റിൻ്റെ സെയിം മെഷർമെൻറ്റ് തന്നെ ഫ്രണ്ടിൽ കൊടുക്കാം. പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം. ശേഷം നമുക്ക് ഈ രണ്ട് പോയിൻറ്റും കൂടി ചേർത്ത് ദേ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കാം കേട്ടോ. ഫ്രണ്ടിൽ നമുക്ക് ഡാട്ടും കൂടി വരുന്നുണ്ട്. അപ്പം ദേ ഇതുപോലെ ഫ്രണ്ട് പോർഷൻ കിട്ടി കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഈ കാണുന്ന പോലെ നമുക്ക് ഇതുപോലൊന്ന് വരച്ചെടു കൊടുക്കാം. വരച്ചു കൊടുത്ത ശേഷം ഈ ഒരു കോർണറിൽ നിന്നും ഇവിടെ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത് ഫ്രണ്ട്. അപ്പം ദേ ഇതുപോലെ ഫ്രണ്ട് ആം ഹോൾ നമുക്കൊന്ന് ഉള്ളിലേക്ക് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഫ്രണ്ട് ആം ഹോൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ ബെൽറ്റിനുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ ബെൽറ്റ് നമ്മളിത് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാണ് വളരെ എളുപ്പത്തിലുള്ള മെത്തേഡ് കേട്ടോ. അപ്പോൾ ഈ നെക്കിൻ്റെ ഭാഗത്ത് നമുക്കൊരു മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. ശേഷം നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ മിഡിൽ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു മാർക്കിംഗ് മതി കേട്ടോ. അവിടെ നിന്നും മുകളിലേക്കൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യണം. ശേഷം നമുക്ക് ആം ഹോളിൻ്റെ ഭാഗമാണ്. ആം ഹോളിൻ്റെ ആ ഒരു സൈഡ് വരുമ്പോൾ നാലിഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ അത് എല്ലാ പോയിൻറ്റ്സും കൂടി നമുക്കൊരു കർവ് പോലെ വരച്ചെടുക്കണം. അപ്പോൾ ദേ ഇപ്പം വരയ്ക്കുന്ന ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമുക്ക് ഈ ഒരു കർവ് വരച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ അടിയിലത്തെ മാർക്കിംഗ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേട്ടോ. അത് ഇതാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള മാർക്കിംഗ് വരുന്നത്. അപ്പോൾ ബെൽറ്റിൻ്റെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൗസിൽ നിന്നുള്ള മെഷർമെൻറ്റ്സ് നോക്കാം. അപ്പോൾ മുകളിൽ നിന്നും ബെൽറ്റ് വരെയുള്ള ലെങ്ത് വരുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ് കേട്ടോ. ഇനി മെയിൻ ഡാട്ടിൻ്റെ ലെങ്ത് മൂന്ന് ഇഞ്ചാണ് കേട്ടോ ഉള്ളത്. ബാക്കി രണ്ട് ഡാട്ടും ഇതുപോലെ തന്നെ മെഷർ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലം നോക്കാം. അപ്പോൾ ഇതുപോലെ ഹുക്ക് വരുന്ന ഭാഗത്ത് നിന്നും ഇതുപോലെ നോക്കുമ്പോൾ നാല് ഇഞ്ച് കിട്ടും കേട്ടോ.
ഇനി നമുക്ക് മെയിൻ ഡാട്ടിൻ്റെ വിട്ടും കൂടി നോക്കാം. അപ്പോൾ മെയിൻ ഡാട്ട് ഇതുപോലെ എടുത്ത ശേഷം എത്ര ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ മുക്കാൽ ഇഞ്ചാണുള്ളത്. നമുക്ക് പുതിയ ബ്ലൗസിലേക്ക് ചെയ്യുമ്പോൾ ഒരു ഇഞ്ച് മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബ്രസ്റ്റിൻ്റെ അകലമാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്നേ മുക്കാൽ ഇഞ്ചിലാണ് അകലം മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അര ഇഞ്ച് ഇവിടെ പടി വെക്കാൻ വേണ്ടി പോകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് ഇഞ്ചാണ് ഈ ഒരു അരികു വശത്ത് നിന്നും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നേരെ താഴത്തേക്ക് ഇതുപോലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ, ഈ രീതിയിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇപ്പോൾ ലൈൻ ഇട്ടില്ലേ, ആ ഒരു ലൈൻ്റെ രണ്ട് വശത്തുമായിട്ട് അര ഇഞ്ചിൽ വേണം നമുക്ക് ഇതിൻ്റെ ഒരു ഡാട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇപ്പോൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെയിൻ ഡാട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ചിലർക്ക് ഈ ഒരു ഡാട്ട് മാത്രം ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മതിയെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മൂന്നിഞ്ച് ലെങ്തിലാണ് ഈ ഒരു ഡാട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് മുകളിൽ നിന്നും ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് നിപ്പിൾ പോയിൻ്റ് എവിടെയാണെന്ന് നോക്കി അങ്ങനെ മാർക്ക് ചെയ്ത് താഴത്തേക്ക് എടുത്താലും മതി കേട്ടോ. എന്നാലും നമുക്ക് ഈ ഒരു ലെങ്ത് തന്നെ കിട്ടും, കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇവിടെ മൂന്ന് ഡാട്ട് എടുക്കുന്നുണ്ടേ. അപ്പോൾ സൈഡിൽ നെക്കിൻ്റെ പോർഷനിലും ഒരു ഡാട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും രണ്ടര ഇഞ്ച് എടുക്കുന്നുണ്ട്. ശേഷം നമുക്കതിൻ്റെ ലെങ്തും രണ്ടര ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാലിഞ്ചിലും താഴെ മതി, ചെറുതായിട്ടാണ്, വളരെ ചെറുതായിട്ടൊരു ഡാട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് വേണ്ടവർക്ക് എടുക്കാം, ഇല്ലാത്തവർക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് നിന്നും ഒരു ഡാട്ടും കൂടി വരും കേട്ടോ. അപ്പോൾ ഈ ഡാട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ മൂന്ന് ഡാട്ടുകളും കൂടെ ചേരുമ്പോൾ കറക്റ്റ് ഒരു സർക്കിളായിട്ട് തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡാട്ട് എടുക്കുന്നത്. അപ്പോൾ എന്താ ഈ കാണുന്ന രീതിയിൽ എടുക്കുക. നമ്മുടെ ഫസ്റ്റ് ഡാട്ടിലേക്ക് വേണം കണ്ടോ, ഇതുപോലെ മൂന്നിഞ്ച് ലെങ്തിൽ വേണം കേട്ടോ എടുക്കാൻ വേണ്ടി. അത് നമ്മളൊരു കാലിഞ്ചിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു റൗണ്ട് തന്നെ നമുക്ക് മിഡിലായിട്ട് കിട്ടും കണ്ടോ. ഈ രീതിയിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബെൽറ്റും സെപ്പറേറ്റ് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. വേറെ ബെൽറ്റ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണേ, അതും കൂടി നമുക്ക് പേപ്പറിൽ കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ സ്ലീവ് നമുക്ക് അളവ് ബ്ലൗസിൽ നിന്നും എടുക്കേണ്ടത് സ്ലീവിൻ്റെ ലെങ്ത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ബാക്കി മെഷർമെൻറ്റ്സ് എല്ലാം തന്നെ നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റിൽ നിന്നും കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് ഏഴ് ഇഞ്ചാണ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ലെങ്ത്. അപ്പോൾ നമുക്ക് മടക്കി അടിക്കാനും കൂടിയായിട്ട് എട്ടര ഇഞ്ചാണ് വേണ്ട കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴത്തെ വണ്ണം വരുന്നത് ആറര ഇഞ്ചാണ്. ഇനി നമുക്കൊരു പേപ്പറിലേക്ക് ഇതിൻ്റെ പാറ്റേണും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എട്ടര ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്യാം കേട്ടോ.
ഇനി സ്ലീവിൻ്റെ വിഡ്ത്ത് വരുന്നത് ചെസ്റ്റ് അളവിൻ്റെ നാലിലൊന്നിനേക്കാളും ഒന്ന് കുറച്ചിട്ട് വേണം കേട്ടോ മാർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇവിടെ പത്തര ഇഞ്ച്, ഒന്ന് കുറച്ചൊരു ഒൻപതര ഇഞ്ച് വിട്ടെടുത്താൽ മതി. താഴത്തേക്ക് ഒരു മൂന്ന് ഇഞ്ചാണ് കേട്ടോ ഇറക്കം കൊടുക്കുന്നത്, സ്ലീവിൻ്റെ കുഴിവ് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ ഷോർട്ട് സ്ലീവാണ് കേട്ടോ എടുക്കുന്നത്, ഏഴ് ഇഞ്ച് ലെങ്ത് വരുന്ന സ്ലീവാണേ. ഇനി ഇതേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം നമുക്ക്. ശേഷം നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് ഇതുപോലൊരു മാർക്കും കൊടുക്കുക. അപ്പോൾ ആ ഒരു പോർഷനിൽ അര ഇഞ്ച് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ സ്ലീവ് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് സ്ലീവ് ഒന്ന് കുഴിച്ചു കൂടി കൊടുക്കണം. അതിനുവേണ്ടി ഇപ്പോൾ ഈ അര ഇഞ്ച് വരെ ഇത് ഇതേപോലെ വന്ന ശേഷം താഴത്തേക്കൊന്ന് കുഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്യുന്ന സമയത്ത് കാണിക്കാവേ. ഇനി നമുക്ക് താഴത്തെ വിട്താണ് ആറര ഇഞ്ചാണ് വേണ്ടിയിരുന്നത്. നമുക്കൊരു എട്ടര എട്ട് ഇഞ്ചോ ഒമ്പത് ഇഞ്ചോ മാർക്ക് ചെയ്യാം. അപ്പോൾ ബ്ലൗസിനായതുകൊണ്ട് തന്നെ തുണി കിട്ടുന്ന രീതിയിൽ വേണം കേട്ടോ നിങ്ങൾ വണ്ണമൊക്കെ എടുത്ത് കൊടുക്കാൻ വേണ്ടി. ശേഷം ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് സ്ലീവിൻ്റെ റൗണ്ട് കറക്റ്റ് കിട്ടുന്നുണ്ടോ നോക്കണം. അപ്പോൾ ആം ഹോള് ബ്ലൗസിൽ നിന്ന് ഒന്ന് മെഷർ ചെയ്ത് നോക്കിയ ശേഷം കറക്റ്റ് കിട്ടുന്നുണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ അതുകൂടി കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസിലായിരിക്കും നമ്മുടെ സ്റ്റിച്ചിങ് പാർട്ട് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബ്ലൗസിൽ നിന്നും കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്തൊക്കെ കട്ട് ചെയ്തെടുക്കണമെന്നും അടുത്ത വീഡിയോയിലായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അത് മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൂടി വെക്കണേ. അപ്പോൾ ഈ ബ്ലൗസ് കഴിഞ്ഞാൽ നമ്മൾ പ്രിൻസസ് കട്ട് ബ്ലൗസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ബ്ലൗസ് തയ്ക്കുമ്പോൾ നമുക്ക് എല്ലാ ബോഡിയും ഒരുപോലെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലൗസിൽ കുറച്ച് ഏറ്റക്കുറച്ചിലുകളൊക്കെ എല്ലാവർക്കും വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം സ്റ്റിച്ച് ചെയ്ത് നോക്കിയാൽ മാത്രമേ ബ്ലൗസ് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.